ഹലോ, ഗുഡ് മോർണിംഗ് ചക്കരകളെ. മുൻകൂട്ടി തീരുമാനിക്കാതെ ഇത് മൂന്നാമത്തെ വീഡിയോ ആണ്. ഞാൻ ആദ്യം പിടിച്ചിട്ട് ദൈവമേ ഞങ്ങൾ നല്ല രീതിയിൽ സംസാരിച്ചു ഒന്ന് നോക്കിയപ്പം വീഡിയോ ഓടുന്നില്ലായിരുന്നു. കണ്ണൊന്നും പിടിക്കുന്നില്ല ചക്കരകൾ, അത് പോയി. ഇത് രണ്ടാമതെടുത്ത വീഡിയോ. ആദ്യം അത് കഴിഞ്ഞ് രണ്ടാമത് വീഡിയോ എടുത്തത്. അപ്പം ഞാനൊരു ചോദിക്കാൻ വായിലിട്ടുണ്ട്, ബോബനത് ഡിലീറ്റ് ചെയ്യിപ്പിച്ച്. ചോദിക്കാൻ വായിട്ട് എല്ലാവരും വഴക്ക് പറയുമെന്ന് പറഞ്ഞുകൊണ്ട് അത് ഡിലീറ്റ് ചെയ്ത്. ഇത് മൂന്നാമത്തെ വീഡിയോ ആണ് കേട്ടോ. മടുത്ത് ഞാൻ. ഇതിപ്പോൾ ഞാൻ എൻ്റെ കൂട്ടുകാരൊക്കെ ഇപ്പോൾ ഇന്നലെ ഞങ്ങളൊട്ടും പ്ലാൻ ചെയ്തില്ല. ബോബൻ വൈകുന്നേരം വന്നിട്ട് പറഞ്ഞു, എടി നാളെ എനിക്ക് അവധിയാന്ന് പറഞ്ഞു, എവിടെയെങ്കിലും നമുക്ക് പോകാമെന്ന് പറഞ്ഞു. അത് രാത്രി പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നെങ്കിൽ എവിടെ പോകണമെന്ന് ചോദിച്ചു. എവിടെയെങ്കിലും ടൂറിസ്റ്റ് പ്ലേസിൽ പോകാമെന്നായിരിക്കും ബോബൻ ഓർത്തത്. ഞാൻ പറഞ്ഞു എനിക്ക് ഗുരുവായൂർ അമ്പലത്തിൽ പോയാൽ മതി എന്ന് പറഞ്ഞു. എല്ലാ മാസവും പോകുന്നുണ്ട്, കഴിഞ്ഞ മാസം പോകാൻ പറ്റിയില്ല. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ഗുരുവായൂർ അമ്പലത്തിൽ പോയാൽ മതി പറഞ്ഞു. ഗുരുവായൂരപ്പനെ കണ്ടാൽ എനിക്ക് അതിലേയും വലിയ സന്തോഷം വേറെ ഇല്ല. അപ്പം അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അപ്പോൾ വല്ലവരെയും വിളിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ ബോബന് ഇഷ്ടമില്ല. ബോബന് അപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞു എൻ്റെ കൂട്ടുകാരെ ആരെങ്കിലും വിളിക്കട്ടെ എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ബോബൻ പറഞ്ഞ മറുപടി ബോബൻ തന്നെ പറഞ്ഞു.
ഞാൻ പറഞ്ഞ എനിക്ക് വേറെ ആരെങ്കിലും ഉള്ളത് എനിക്കത്ര ഇഷ്ടമല്ല. അതല്ലെങ്കിൽ പിന്നെ ഞാൻ ഡ്രൈവ് ചെയ്യാതെ വേറെ ആരെങ്കിലും ഡ്രൈവ് ചെയ്ത് കുറേ പേര് കൂടി പോവോ, അങ്ങനെയൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. അതല്ലാതെ പിന്നെ വേറെ ഒന്ന് രണ്ട് പേരെ കയറ്റി ഇരുത്തി നമ്മുടെ പ്രൈവസിക്ക് അത് ഒരു
ആ കണ്ട ബോബൻ അങ്ങനെ ഇച്ചിരി സ്വകാര്യതയ്ക്ക് മുൻതൂക്കം കൊടുക്കുന്ന ആളാണ്.
സുഖമാവില്ല.
എനിക്കും ഇഷ്ടം എൻ്റെ ഭർത്താവിൻ്റെ ഒപ്പം വർത്തമാനം പറഞ്ഞ് ഭാവി കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്ത് ഒരുപാട് കാര്യം സംസാരിക്കണ്ടേ. നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഫോണിൽ കുത്തിയിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും ഫോണും കുത്തിയിരിക്കും, സംസാരം കുറവായിരിക്കും. ഇതിൽ നമ്മൾ ഒരുപാട് ഒരു കാര്യം സംസാരിക്കുന്നുണ്ട് ഒരുമിച്ച് പോകുമ്പോൾ. അതിലൊരു സുഖമൊന്ന് വേറെയാണ് കേട്ടോ. ഒരുങ്ങി രാവിലെ കുളിച്ച് ഒരുങ്ങി ഒരു പ്രസരിപ്പ് ഒരു ഉന്മേഷം ഇച്ചിരി കൂടുതലായിരിക്കും നമുക്ക്. അങ്ങനെ രണ്ടുപേരും ഞാൻ രാവിലെ എഴുന്നേറ്റ് വിളക്കൊക്കെ കത്തിച്ച് ചായയൊക്കെ ഇട്ട് കൊടുത്ത് ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ രണ്ടുപേരും പുറത്തുനിന്ന് കഴിച്ച് അതൊക്കെ ഭയങ്കര സന്തോഷമല്ലേ. അങ്ങനെ രണ്ടും കൂടെ ഇറങ്ങിയതാണ് ഗുരുവായൂരപ്പനെ കാണാൻ. അപ്പോൾ നിങ്ങളോടും പറയാഞ്ഞത് അതുകൊണ്ടാണ് കേട്ടോ, ഒരു മുന്നറിയിപ്പ് തന്നില്ല. അപ്പോൾ ഗുരുവായൂർ അമ്പലത്തിനടുത്തുള്ളവരൊക്കെ മിക്കപ്പോഴും എൻ്റെ അടുത്ത് പറയാറുണ്ട്, ഗുരുവായൂർ അമ്പലത്തിൽ വരുമ്പോൾ നേരത്തെ പറയണമെന്ന്. ഒട്ടും എപ്പോഴും അവിചാരിതമായിരിക്കും അമ്പലത്തിലേക്ക് പോകൽ വരുന്നത്. മുൻകൂട്ടി പ്ലാൻ ചെയ്ത യാത്രകൾ എനിക്ക് അപൂർവം ചിലപ്പോഴേ ഉണ്ടാകാറുള്ളൂ. പ്ലാൻ ചെയ്യാതെ നമ്മളപ്പം വരുന്ന സമയത്തെ നമ്മൾ കൈകാര്യം ചെയ്യുന്നത് ഇങ്ങനെയായിരിക്കും. പെട്ടെന്നൊരു യാത്ര ഇങ്ങനെ പെട്ടെന്ന് ഇപ്പോൾ എവിടെയെങ്കിലും സമയം കിട്ടിയാൽ പോകാം ഇന്ന സ്ഥലത്തേന്ന് പറഞ്ഞ് വെച്ച് പിടിക്കുകയാണ്. അതല്ലാതെ നമ്മൾ മുൻകൂർ ഇതിനെക്കുറിച്ചൊന്നും പ്ലാൻ ചെയ്യുന്നില്ല. അതാണ് പറയാൻ പറ്റാത്തത്.
കേട്ടാ. ജില്ല വിട്ടൊക്കെ വരണ ഞങ്ങൾ ചിലപ്പോൾ ഒന്ന് പ്ലാൻ ചെയ്ത് തന്നിരിക്കും. ഇപ്പോൾ കോഴിക്കോടൊക്കെ ഞങ്ങൾക്കൊന്ന് പോകണമെന്നുണ്ട്. അപ്പോൾ നമ്മളൊന്ന് പ്ലാൻ ചെയ്തിട്ട് അപ്പോൾ ആരോടൊന്ന് പറയും, ഇത് നമ്മൾ വീഡിയോ ഒന്ന് പറയും കോഴിക്കോട് പോകണമെന്ന്. ഒത്തിരി പേര് ഞങ്ങളെ കോഴിക്കോടേക്ക് വിളിക്കുന്നുണ്ട്. അതുകൊണ്ട് കോഴിക്കോട് പോകണമെന്നുണ്ട് അല്ലേ ബാബേ?
ആ.
ഒത്തിരി പേര് വിളിക്കുന്നുണ്ട്. അപ്പോൾ കോഴിക്കോട് വീട്ടിൽ വന്നു, കോഴിക്കോട് നിന്ന് കുറച്ച് ഫാമിലി എൻ്റെ വീട്ടിൽ വന്നിട്ടുമുണ്ട്.
ഒത്തിരി പേര് നമ്മുടെ വീട്ടിൽ വന്നല്ലോ.
അപ്പോൾ അവരുടെയൊക്കെ വീട്ടിലൊന്ന് പോകണം, ഒരു വിരുന്ന് പോക്കുണ്ട് അങ്ങോട്ട്. അപ്പോൾ പോകണം വേണ്ടി ഇരിക്കുകയാണ്. പിന്നെ അത് ഞാൻ വീഡിയോയിൽ പറയും കേട്ടോ. പിന്നെ തിരുവനന്തപുരത്തേക്ക് ഞങ്ങളെ കുറേ പേര് വിളിച്ചിട്ടുണ്ട്, കൊല്ലത്തേക്ക് കുറേ പേര് വിളിച്ചിട്ടുണ്ട്. അവിടെയെല്ലാം ഒന്ന് പോകണമെന്ന് ഓർത്തിരിക്കുക. അവധി കിട്ടുമ്പം ആദ്യം കോഴിക്കോട് പോകും.
അതിപ്പോ വിളിക്കാത്ത സ്ഥലം ഏതാ ഉള്ളത്? പത്തനംതിട്ടയിൽ നിന്ന് എത്ര പേരാ വിളിച്ചത്?
ആ പത്തനംതിട്ട നിന്ന് ഒത്തിരി പേര് വിളിച്ചിട്ടുണ്ട്, ശരിയാ. കുടക്, കൂർഗ അങ്ങനത്തെ സ്ഥലത്തു നിന്നൊക്കെ വിളിച്ചിട്ടുണ്ട്. പോകുന്നുണ്ട്. ബോംബെയിലേക്ക് വിളിച്ചിട്ടുണ്ട്. ബോംബെയിൽ നിന്നിട്ട് ഒരാഴ്ച നിൽക്കണം, നിൽക്കണം, ഒത്തിരി കാണാനുണ്ട്, ഞങ്ങളുടെ കൂടെ നിൽക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിളിച്ചിട്ടുണ്ട്. US-ലേക്ക് വിളിച്ചിട്ടുണ്ട്. അങ്ങനെ ഇങ്ങനെ വന്നോണ്ടല്ലേ യൂട്യൂബ് വന്നോണ്ട് ഒത്തിരി ഒത്തിരി നല്ല ഫാമിലീസ് നമ്മളുടെ ബന്ധമുണ്ട്. എനിക്ക് നല്ല നല്ല ആൾക്കാരുമായിട്ട് നമ്മളോട് സ്നേഹമുള്ള കുറേ പേര്. അപ്പം എനിക്കിതിനകത്ത് പറയാനുള്ള കാര്യം എന്താണ്, നമ്മൾക്ക് പിന്നെ കുറേ പണം ഉണ്ടെങ്കിൽ കുറേ പേര് പറഞ്ഞു ചേച്ചി ചേച്ചി ഇപ്പം സന്തോഷിക്കുന്ന പൈസ ഉള്ളത് കൊണ്ടേ അല്ലേന്ന്. ഒരിക്കലുമല്ല. കൊച്ച് നമ്മുടെ ഇതാണ് തെറ്റിദ്ധാരണ, പണം ഉണ്ടെങ്കിൽ സന്തോഷിക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഒരിക്കലുമല്ല.
പണം പണം ഉണ്ടെങ്കിൽ ഒരിക്കലും സന്തോഷിക്കാൻ പറയില്ല.
Boban പണമുള്ള നേരത്തെ പോലെ പണം ഉണ്ടായിരുന്നു ബോബൻ, പക്ഷെ സന്തോഷിച്ചിട്ടില്ലെന്നാണ് ബോബൻ പറയുന്നത്.
അങ്ങനെ സന്തോഷിക്കാനൊന്നും പറ്റില്ല. പണം കൊണ്ട് മാത്രം ഒരിക്കലും. പണം വേണ്ടാന്നല്ല ഞാൻ പറയണേ കേട്ടോ. പണം അത്യാവശ്യത്തിന് കാശ് വേണം, നമുക്ക് ജീവിക്കണമെങ്കിൽ കാശില്ലാതെ ജീവിക്കാൻ പറ്റില്ല. പക്ഷെ അതുകൊണ്ട് മാത്രം, പൈസ ഉണ്ടെങ്കിൽ മാത്രം ഒരാളുടെ ജീവിതവും അത്ര സന്തോഷകരമാവണമെന്നില്ല. അത് ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുകയാണ് കേട്ടോ.
നമ്മളെ സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും, നമുക്ക് സ്നേഹിക്കാനും നമ്മളെ സ്നേഹിക്കപ്പെടാനും ഒക്കെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ആളുകളുള്ളത് അതാണ് ആദ്യം വേണ്ടത്. അത് കഴിഞ്ഞാണ് പണം വേണ്ടത് ഞാൻ പറയുന്നത്. കുറേ പണമുണ്ട്, നമുക്കത് സ്നേഹിക്കാൻ, നമ്മളെ സ്നേഹിക്കാനൊന്നും ആരും ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക്
അത് നമ്മൾ എത്രയോ പേരെ കണ്ടിരിക്കുന്നു.
ആ
ഇപ്പം US-ൽ നിന്നൊക്കെ എന്തുമാത്രം കാശുമായിട്ട് ഇവിടെ ആൾക്കാർ വരുന്നത്, എന്തുമാത്രം കാശുള്ള ആൾക്കാരെ നമ്മൾ പരിചയപ്പെട്ട് നമ്മുടെ അടുത്ത് വന്നു, നമ്മൾ അവരെ വിളിച്ച്, അവർ നമ്മളെ വിളിച്ചിട്ട് നമ്മൾ അവരുടെ അടുത്ത് പോയി. പക്ഷെ അവരൊന്നും ജീവിതത്തിൽ അത്ര വലിയ സന്തോഷമായിട്ട് ജീവിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയില്ല.
സന്തോഷിക്കുന്നില്ല, സന്തോഷത്തിലല്ല.
പലരും അങ്ങനെ ഉള്ളവരുണ്ട് കേട്ടോ, നന്നായി ജീവിക്കുന്നവരുണ്ട്, നന്നായിട്ട് ജീവിക്കുന്നവരും ഉണ്ട്.
ഉള്ളവരുണ്ട്, ഉള്ളവരുമുണ്ട്. എന്നാലും കുറേ പേര് പൈസ ഉണ്ട് ചേട്ടാ, പക്ഷെ ഞങ്ങൾക്ക് നല്ലൊരു സന്തോഷമുള്ള ജീവിതമില്ല എന്ന് പറയുന്നുണ്ട്. എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. സ്നേഹിക്കാൻ ഞാൻ ഈ പറയുന്ന കണക്ക് തന്നെ പങ്കാളികൾ തമ്മിൽ നല്ലൊരു ഐക്യം ഉണ്ടായിരിക്കണം അല്ലേ ഭാവി?
ഉം.
പരസ്പരം മനസ്സിലാക്കുന്നവരായിരിക്കണം, പരസ്പരം തോറ്റു കൊടുക്കുന്നവരായിരിക്കണം.
അതെ.
പിന്നെ നമ്മുടെ കൂടെയുള്ള പങ്കാളിയുടെ കുറവുകളെ കൂടെ ഉൾക്കൊണ്ട് സ്നേഹിക്കുന്നവരായിരിക്കണം. കുറവുകൾ മാത്രം ഇങ്ങനെ പൊക്കി പിടിച്ചു കഴിഞ്ഞാൽ പരസ്പരം പങ്കാളി തമ്മിൽ കുറ്റം പറഞ്ഞാൽ ഒരു കാരണവശാലും സെറ്റാകത്തില്ല അല്ലേ ഭാവി?
നമ്മൾ അതുകൊണ്ട് പരസ്പരം കിട്ടുന്ന സമയം സ്നേഹിക്കാൻ തന്നെ നോക്കുക കേട്ടോ. പരസ്പരം കുറ്റം പഴിചാരാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ കാര്യങ്ങൾ വലുതാക്കി പറയാതെ, പ്രത്യേകിച്ച് ജീവിത പങ്കാളി തമ്മിൽ ചെറിയ കാര്യങ്ങൾ വലുതാക്കരുത്. ഒരാളുടെ കുറ്റം മറ്റൊരാൾ, ഇപ്പം ബോബൻ്റെ കുറ്റം ഞാൻ വലുതാക്കി പറയരുത്, വലുതാക്കി കാണരുത്. കുറ്റം കാണാൻ ശ്രമിച്ചാൽ പിന്നെ ജീവിതം പോയി. അവിടുന്ന് ഇങ്ങോട്ടും അങ്ങനെ ആയിരിക്കണം. അങ്ങനെയാണ് പങ്കാളികൾ തമ്മിൽ അങ്ങനത്തെ ഒരു ഐക്യം ഉണ്ടെങ്കിൽ മാത്രമേ ഈ ബന്ധം, ദാമ്പത്യ ബന്ധം വിജയിക്കത്തുള്ളൂ. മനസ്സിലായി? പരസ്പരം മനസ്സിലാക്കാനും പറ്റണം. പരസ്പരം ബഹുമാനം വിട്ടൊരു സംസാരം പോലും ഉണ്ടാകരുതെന്ന് തന്നെ പറയുന്നത്. നമ്മളെ മനസ്സ് ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ പിണങ്ങിയിരിക്കുമ്പോഴോ അല്ലെങ്കിൽ ദേഷ്യം വരുമ്പോഴോ നമ്മളെ മനസ്സിൽ നിന്ന് വഴക്ക് കഴിഞ്ഞിട്ട് അത് മനസ്സിലേക്ക് അവൾ അങ്ങനെ പറഞ്ഞല്ലോ, അല്ലെ പുള്ളിക്കാരൻ അങ്ങനെ പറഞ്ഞല്ലോ എന്നുള്ളൊരു ചിന്ത വരുന്ന വിധത്തിലുള്ള വേദനിപ്പിക്കുന്ന വാക്കുകളും വായിന്ന് വരരുത്. ഞങ്ങൾ രണ്ടുപേരും പരസ്പരം അത് ശ്രദ്ധിക്കുമെന്ന് എനിക്ക് തോന്നുന്നു, അല്ലേ ബാവേ? നമ്മൾ ശ്രദ്ധിക്കാറില്ലേ അത്?
ആ, പിന്നെ
അങ്ങനെ വരരുത്. പെട്ടെന്നായിരിക്കും നമ്മുടെ വായിൽ നിന്ന് ഓരോ വാക്കുകൾ വരുന്നത്. അതൊക്കെ വളരെ ശ്രദ്ധിച്ച് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. ഇപ്പം ഈ യാത്ര ഞാനായിട്ട് പറഞ്ഞ് ബോബൻ അപ്പോൾ ആ ഓക്കെ സമ്മതിച്ച് ഇപ്പം എന്നെ ഗുരുവായൂർ അമ്പലത്തിൽ കൊണ്ടുപോയി. പുള്ളി പുറത്ത് നിന്ന് ക്ഷമയോടുകൂടി അവിടെ പുറത്ത് എന്നെ കാത്ത് നിൽക്കും. അപ്പോൾ എനിക്ക് മനസ്സമാധാനത്തോടെ തൊഴുതു വരാൻ പറ്റും. എനിക്ക് ടൈം തരും തൊഴാൻ. നിൻ്റെ ഇഷ്ടം പോലെ തൊഴുത് സമാധാനത്തെ ഇറങ്ങി വന്നാൽ മതി എന്ന് പറയും. അപ്പോൾ നമുക്കൊരു വെപ്രാളം പിടിക്കാതെ തൊഴുതിട്ട് മനസ്സമാധാനത്തോടെ ഇങ്ങോട്ട് ഇറങ്ങി വന്നാൽ മതി. അല്ലെങ്കിൽ എൻ്റെ ഭർത്താവ് അവിടെ നിൽക്കുന്നു, അയ്യോ പുള്ളി വെള്ളം കുടിച്ചില്ല, പുള്ളി ഭക്ഷണം കഴിച്ചില്ല, അയ്യോ ഇച്ചിരി സമയം കഴിച്ചപ്പോൾ ദേഷ്യപ്പെടുമായിരിക്കും, പുള്ളിയുടെ മുഖം അങ്ങനെ ഇരിക്കും, ഇങ്ങനെയൊന്നും ഒരുത്ത് വെപ്രാളപ്പെടണ്ട എനിക്ക്. പുള്ളി ഞാൻ പുറത്ത് വരുമ്പം പുള്ളി നല്ല എന്തെങ്കിലും പുള്ളിക്കാരൻ വിശക്കായിരിക്കാൻ എന്തെങ്കിലും ചിലപ്പോൾ, കാരണം ഞാൻ സമാധാനത്തോടെ വന്നോട്ടെന്ന് ഓർക്കും, വെള്ളം വല്ലതും കുടിച്ചോണ്ടൊക്കെ നിൽക്കത്തുള്ളൂ. എനിക്കും എന്തെങ്കിലും ഒരു വെള്ളമൊക്കെ മേടിച്ച് പുള്ളി നിൽക്കത്തുള്ളൂ. വന്ന ഉടനെ തന്നെ നമ്മൾ വിയർത്ത് കുളിച്ചൊക്കെ ആയിരിക്കും, ഒരു നിറച്ച് ജനമല്ലേ അതിൻ്റെ ഇടയിൽ കൂടെ ഇടി വെച്ച് കയറി ഇറങ്ങി വരുമ്പോൾ ഒരു പരിവാകുമല്ലോ. പുള്ളി പുറത്തിറങ്ങി ഇങ്ങനെ വെള്ളമൊക്കെ നമ്മളെ സ്വീകരിക്കാൻ അങ്ങനെ നിൽക്കുമായിരിക്കും. മനസ്സിലായോ? അപ്പം അതൊരു ത്യാഗം തന്നെയാണ്. എന്താ പറയുന്നത്, ഭഗവാനായിട്ട് എനിക്ക് ഇങ്ങനെ ഒരാൾ എന്നെ സ്നേഹിക്കാനും ഇങ്ങനെ എൻ്റെ ഇഷ്ടങ്ങൾക്ക് പ്രാധാന്യം നൽകി എന്നെ എനിക്കിഷ്ടമുള്ള സ്ഥലത്തൊക്കെ കൊണ്ടുപോകാൻ ജീവിത പങ്കാളി ഇങ്ങനെ ആയിരിക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അങ്ങനെ ആയിരിക്കണം. ബോബന് വേണ്ടി ഞാൻ അങ്ങനെ തന്നെ. ഇപ്പോൾ എല്ലാ പള്ളിയിലൊക്കെ പോയ തരാം ഞാൻ എളുപ്പം നിങ്ങൾ പള്ളിയിൽ പോയിട്ട് വന്നെന്ന് പറഞ്ഞു ഞാനവിടെ സമാധാനത്തോടെ ഇരിക്കും, പുറത്തായിരിക്കും ഇരിക്കുന്നത്. ഞാനവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. ബോബനകത്ത് പോയി സമാധാനത്തെ കുർബാനയൊക്കെ കൂടി സ്വീകരിച്ചിറങ്ങി വരുന്നവരെ ഞാനവിടെ സമാധാനത്തോടെ ഇരിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനത്തെ ഒരു ഡെഡിക്കേറ്റ് ചെയ്താണ് ജീവിക്കുന്നത്. അതുകൊണ്ട് ജീവിതം ഭയങ്കര സുന്ദരവും മനോഹരവുമാണ്. ഒരുമിച്ചിരിക്കുന്ന സന്ദർഭം, ഞങ്ങൾ മാത്രമുള്ള സന്ദർഭം ഞങ്ങൾ ആഘോഷിക്കാറുമുണ്ട്. ഭയങ്കര സന്തോഷം ഞങ്ങൾക്ക്, ഭയങ്കര രണ്ടുപേർക്കും ഞങ്ങൾ രണ്ടും മാത്രമായിട്ടിരിക്കുമ്പോൾ ഭയങ്കര സന്തോഷം അല്ലേ?
അതെ, ഉണ്ട്.
ഒരുമിച്ച് എത്ര ഞങ്ങൾ യാത്ര പോയാലും ബോബൻ ഡ്രൈവ് ചെയ്യാനും ബോബന് മടിയില്ല. ഉണ്ടോ പറവാവേ?
ഇല്ല ഇല്ല, എക്സ്പെഷ്യലി രാവിലെ ഡ്രൈവ് ചെയ്യാൻ എനിക്കൊരു മടിയില്ല.
എപ്പോഴും Boban ഇങ്ങനെ ഉണ്ട്. ഇതൊക്കെ പറയുമെങ്കിലും Boban ഞാനുമായിട്ട് എപ്പോട്ടെ പോകാനും Boban ഭയങ്കര ഇഷ്ടമാണ്. എത്ര മടിയേ ഇല്ല Boban. ഏത് രാത്രിയിലാണെന്ന് പറഞ്ഞില്ല എന്നെയും കൊണ്ട് പോകാൻ Boban ഭയങ്കര ഇഷ്ടമാണ്. അതൊക്കെ നമുക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമല്ലേ. ഇത്രയും നമ്മളെങ്ങനെ വില മതിച്ച് നമ്മുടെ ഭർത്താവ് കൊണ്ട് നടക്കുമ്പോൾ നമുക്ക് സന്തോഷം തോന്നും. അങ്ങനെ എല്ലാവരും അങ്ങനെ ആണുങ്ങളാകണമെന്നാണ് ഞാൻ പറയുന്നത്. സ്ത്രീകളും അങ്ങനെ ആയിരിക്കണം. എപ്പോഴും നല്ല ഒരുങ്ങി നല്ല അടിപൊളിയായിട്ട് കട്ടയ്ക്ക് സപ്പോർട്ടായിട്ട് നിൽക്കണം കേട്ടോ. അപ്പോൾ അവർക്കും ഇഷ്ടപ്പെടും. നല്ല പ്രസരിപ്പോടെ ഉന്മേഷത്തോടെ എന്തിലും സംതൃപ്തി, ഞാൻ എന്തിലും സംതൃപ്തി കാണും. എന്തിലൊരു കുഞ്ഞു കാര്യങ്ങൾക്ക് പോലും സന്തോഷിക്കാൻ നോക്കും. അപ്പോൾ അങ്ങനെ ഉണ്ടാലേ നമുക്ക് സന്തോഷം ഉണ്ടാകത്തുള്ളൂ. എപ്പോഴും നിറയെ പണം വന്ന് ബാങ്കിലും അക്കൗണ്ടിലും പേഴ്സിലും ബാഗിലും ഒക്കെ പണം വരുന്നാലേ സന്തോഷിക്കാൻ പറ്റത്തുള്ളൂ നടക്കുന്ന കാര്യമില്ല. ഇത്ര ഓരോ പ്രശ്നങ്ങളും വരുമ്പോഴും ഞങ്ങൾ അതിൻ്റെ ഇടയിൽ ഞങ്ങൾ സന്തോഷിക്കുകയും ചെയ്യും. നമ്മുടെ മനസ്സ് സന്തോഷത്തോടെ ഇരിക്കാൻ നമ്മൾ തന്നെ വിചാരിക്കണം. അതല്ലാതെ നമുക്ക് സന്തോഷം ഉണ്ടാകത്തില്ല. നമ്മൾ അയ്യോ ഇനി അങ്ങനെ എന്ത് ചെയ്യും, നമ്മളതിനെ എങ്ങനെ പ്രതിരോധിക്കും, ഒരു പ്രശ്നം വരുമ്പം നമ്മളതിനെ ലാഘവത്തോടെ നിന്ന് കൊടുക്കുക. ആ പ്രശ്നം ആ സമയമാകുമ്പോൾ വന്നു പോകും. നമ്മൾ അതിൽ തകർന്നു പോകരുത്. അത് നമ്മൾ രണ്ടുപേരും കൂടെ അതിനെ സ്വീകരിക്കാനും അതിനെ തരണം ചെയ്യാനും നമ്മൾ തയ്യാറാകണം. നമ്മൾ ഒറ്റയ്ക്കാണേലും നമ്മുടെ കൂടെ ജീവിത പങ്കാളി ഉണ്ടെങ്കിലും നമ്മളങ്ങനെ ആയിരിക്കണം. ആ പ്രശ്നം വന്നു പോയി കഴിയുമ്പോൾ നമ്മളോർക്കും ഇതായിരുന്നു ഇത്രേ ഉള്ളായിരുന്ന ഇതെന്ന് വിചാരിക്കും. അടുത്ത പ്രശ്നം വീണ്ടും വരും, അതിലും വലുതായിരിക്കും. അതിനെ നമ്മൾ തരണം ചെയ്യും അല്ലേ? അത് കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കും അതിനെ കഴിഞ്ഞല്ലോ എന്ന നെടുവീർപ്പോടു കൂടി നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഈ പ്രശ്നം ഉള്ളായിരുന്ന പ്രശ്നമെന്ന് വിചാരിക്കും. അങ്ങനെ ചിരിച്ചുകൊണ്ട് എല്ലാ പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയൊക്കെ തരണം ചെയ്ത് നമ്മൾ മുന്നോട്ട് നല്ല സന്തോഷത്തോടെ ജീവിക്കാൻ നോക്കുക. എല്ലാവരും നല്ല പ്രാർത്ഥനയോട് കൂടി ഇരിക്കുക. ഇപ്പം എനിക്ക് ഏതെങ്കിലും ഇന്നിപ്പോൾ അവധിയാന്ന് പറഞ്ഞ് ഏതെങ്കിലും ടൂറിസ്റ്റിലേക്ക് പ്ലേസിലേക്ക് പോകാമെന്നായിരിക്കും പോകാൻ ഉദ്ദേശിച്ചത്. പോലെ വല്ല റിസോർട്ടിലൊക്കെ പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പറഞ്ഞു ഗുരുവായൂർ അമ്പലത്തേക്ക് പോകാമെന്ന് പറഞ്ഞ് ഒരു തടസ്സവും പറഞ്ഞില്ല, മാറ്റി പറഞ്ഞതേ ഇല്ല. എനിക്കത് എൻ്റെ മനസ്സിൽ നിന്ന് പറഞ്ഞതെന്ന് ബോബനറിയാം. Boban നോ എന്നൊരു വാക്ക് പറഞ്ഞില്ല. അല്ലെ അടുത്ത പ്രാവശ്യം പോകാം, ഇപ്പം നമുക്ക് ഇന്ന സ്ഥലത്ത് പോകാമെന്നൊന്നും പറഞ്ഞില്ല. ആ റെഡി ഒരുങ്ങിക്കോളാൻ പറഞ്ഞു. അപ്പം തന്നെ ഞാൻ സാരിയൊക്കെ എടുത്ത് വെച്ച് സാരിയാണ് ഉടുക്കുന്നതെന്ന് കരുതി. സാധാരണ ഞാൻ ഇങ്ങനെ പ്ലാൻ ചെയ്യാത്ത ഒരു കാര്യത്തിന് സാരി ഉടുക്കാറില്ല. എനിക്ക് സാരി ഉടുക്കണമെന്ന് തോന്നി. അപ്പം ഞാൻ സാരി ബ്ലൗസ് എല്ലാം എടുത്ത് ബോബനെല്ലാം തേച്ചൊക്കെ തന്ന് സെറ്റാക്കി. ഞങ്ങൾ വെളുപ്പിനെ 5 മണിയാകുമ്പോൾ എഴുന്നേറ്റതാണ്. കുളിച്ച് വിളക്ക് വെച്ച് ചായയൊക്കെ ഇട്ട് കൊടുത്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പുറത്തുനിന്ന് ആക്കിയത്. പിന്നെ ഉച്ചയ്ക്ക് വരുമ്പോൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ച്, രാവിലെ ഇപ്പോൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ച്, അതൊക്കെ ഒരു സന്തോഷ നിമിഷമാണ്. പിന്നെ തിരിച്ച് വൈകുന്നേരം വരുന്നത് വരെ അതൊരു ആത്മസംതൃപ്തിയാണ്. അങ്ങനെ എല്ലാ മഹാലക്ഷ്മികൾക്കും അങ്ങനെ ഒരു ഇത് കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. ഞങ്ങൾ പോയിട്ട് വരാം. ഭഗവാന്റെ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും.
എൻ്റെ വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നതായിരിക്കും. എൻ്റെ വാട്സപ്പിൽ ഗ്രൂപ്പിലുള്ളവർക്കൊക്കെ ഓരോരുത്തർ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ, എനിക്ക് വേണ്ടി എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കും കേട്ടോ. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. ഞങ്ങൾ പോയിട്ട് വരാം. ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. യാത്രയോട് നീളം കാത്തോളണമെന്നും ഞങ്ങൾക്ക് അവിടെ ചെന്ന് ദർശനം കിട്ടണമെന്നും വേഗം ഒക്കെ പ്രാർത്ഥിച്ചോണം. അതിനിടയ്ക്ക് ഞാനൊരു രസം പറയാവേ. ഞാനൊരു 6 മാസം കാല് വയ്യാതെ ഇരുന്നതിന് ശേഷം ഞാൻ അതൊക്കെ കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് ഗുരുവായൂരമ്പലത്തിൽ പോവുക. ഒരു ഏന്തലുണ്ട് എൻ്റെ കാലിന്, ലിഗമെൻറ്റിനൊരു പ്രോബ്ലം ഉണ്ടായി കിടന്നു പോയതാണ് ഞാൻ. എന്നിട്ട് ഞാൻ ഇരുന്നിട്ടൊന്നുമില്ല, അത്ര റെസ്റ്റൊന്നും ഞാൻ എടുത്തിട്ടില്ല. കാരണം കാല് വേദനയായിട്ട് എനിക്ക്. എന്നാൽ ഈ വേദനയുള്ള കാലുമായിട്ട് ഞാൻ ഗുരുവായൂരമ്പലത്തിൽ ചെന്ന് ഇപ്പം ഞാൻ വീണ് അവിടെ ഒരു പ്രാവശ്യം അല്ലേ ഭാവി, ഒരു 5-6 അടി അല്ലേ,
ആ, അല്ല, 6 അടി അല്ല, 3, 3.5 അടി കാണും.
ആ 3-3.5 അടി ഹൈറ്റിൽ നിന്ന് ഞാൻ വീണ്.
1 മീറ്ററിൽ കൂടുതൽ വേണം.
എൻ്റെ ദൈവമേ, പിന്നെ വീണ് ഞാനോർത്ത് എൻ്റെ ഗുരുവായൂരപ്പ, ഞാനിപ്പോൾ ഇവിടുന്ന് പ്രാർത്ഥിച്ചിറങ്ങി, എൻ്റെ ഗുരുവായൂരപ്പ, ഞാനിവിടെയും ഗുരുവായൂരപ്പനെ വിളക്കുവച്ച് പ്രാർത്ഥിക്കുന്നില്ലേ, നീ എൻ്റെ കൂടെ ഉണ്ടാകണേ, എൻ്റെ വണ്ടിയിൽ കൂടെ ഉണ്ടാകണേ, എനിക്ക് കൃത്യമായി തൊഴുത് തിരിച്ചു പോരാൻ എൻ്റെ കാലിനൊരു പ്രോബ്ലം ഉണ്ടാകില്ലേ, ക്യൂ നിൽക്കുമ്പോഴാ അല്ലേ നമ്മൾ ക്ഷേത്ര ദർശനത്തിനകത്ത് കയറുമ്പോഴാ എൻ്റെ കാലിനൊരു പ്രശ്നം ഉണ്ടാകില്ലേ ദൈവം മാറ്റി. കാരണം അകത്തോട്ട് Boban കയറുന്നില്ല, ഞാൻ ഒറ്റയ്ക്കല്ലേ കയറുന്നത്, അപ്പോൾ പ്രശ്നം ഉണ്ടാകില്ലേ. കാരണം ഒറ്റയ്ക്ക് എനിക്ക് കാലുമായിട്ട് ഒരാളുടെ പരസഹായം ഇല്ലാതെ പോകാൻ പറ്റാത്ത സന്ദർഭത്തിലാണ് ഞാൻ ഒന്ന് പിടിച്ച് നടക്കാൻ തുടങ്ങിയപ്പോഴാണ് ഗുരുവായൂർ പോയിരിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായപ്പോൾ വീട്ടിലൊക്കെ വരുമ്പോൾ തന്നെ ആൾ എല്ലാവരും പറയും, വേറെ ഒന്നുമില്ലാട്ട് ഗുരുവായൂർ വരെ പോയിരിക്കുന്നു ഈ വയ്യാത്ത കാലുമായിട്ട് എന്നൊക്കെ പറഞ്ഞ് വഴക്കും കുറ്റമൊക്കെ പറയണ്ടല്ലോ എന്ന് ഓർത്തു. ഞാൻ അവിടെ ചെന്ന് എൻ്റെ സഹോദരങ്ങളെ ഞാൻ വീണ്, ഞാൻ പേടിച്ച കോറി കിടന്നു എൻ്റെ ഭഗവാനേ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഭഗവാനോട് പറഞ്ഞു, ഞാൻ അങ്ങന്നേ നിന്നെ ഞാൻ വിളിച്ചോണ്ട് വീട്ടിൽ നിന്ന് ഞാൻ നിന്നെ വിളിച്ചോണ്ട് വന്നേലേ എൻ്റെ കാറേ ഇരുന്നോണെന്ന് പറഞ്ഞ്, നീ എൻ്റെ കൂടെ തന്നെ നിൽക്കണമെന്ന് പറഞ്ഞല്ലേ ഭഗവാനെ, എന്നെ ഇട്ടിട്ട് നീ ഇവിടെ വന്നപ്പോൾ വേറെയുള്ള ആളുകൾ ഇവിടെ ഇഷ്ടംപോലെ നിൻ്റെ ഭക്തരെ കണ്ടപ്പോൾ നീ എന്നെ ഇവിടെ ഇരുത്തിയിട്ട് നീ അവർത്തോട്ട് അവരെ കാണാൻ പോയത് കൊണ്ടല്ലേ ഞാൻ വീണ് പോയത് ഇവിടെ എന്ന് പറഞ്ഞ്. പക്ഷേ ഒരു 5 മിനിറ്റുള്ളിൽ ഞാൻ എഴുന്നേറ്റ് നടന്ന്. ഞാനോർത്ത് ഇനി നടക്കത്തില്ലായിരിക്കും, അടുത്ത പ്ലാസ്റ്റർ ഇട്ടൊക്കെ വെക്കണമായിരിക്കും എന്ന് പേടിച്ച് വിറച്ച് പോയി. എനിക്ക് ആ വീട്ടിൽ കിടക്കുന്ന ഒരു കിടപ്പ് ഓർക്കാൻ കൂടെ വയ്യ. അപ്പം ഞാൻ പക്ഷെ ഭഗവാൻ എന്നെ അവിടുന്ന് രക്ഷിച്ച്. സത്യം എൻ്റെ ചക്കരകളെ, അപ്പം തന്നെ ഒരു കുഴപ്പമില്ല, ഞാൻ എഴുന്നേറ്റ് നടന്നല്ലേ.
ഉം. അവിടെ.
നടന്ന് ഒരു കുഴപ്പമില്ലായിരുന്നു. വണ്ടി കയറി ഇവിടെ വരെ വന്ന് എൻ്റെ അതോട് എനിക്ക് തോന്നി എൻ്റെ കാൽവേദനയൊക്കെ പോയി. ശരിക്കും ഞാൻ കൃത്യമായിട്ട് നടക്കാൻ തുടങ്ങി. സത്യമായിട്ട് ഞാൻ ആ വീണപ്പോൾ പറഞ്ഞത് ഇങ്ങനെ തന്നെ, ഭഗവാനെ നീ ആള് കൊള്ളാലേ, എന്നെ ഇട്ടിട്ട് നീ ഉണ്ണിക്കണ്ണ നീ എന്നെ ഇട്ടിട്ട് പൊക്കളഞ്ഞില്ലേടാ, ഇവിടെയുള്ള ഗോപികമാരെയൊക്കെ കണ്ടപ്പം നീ എന്നെ ഇട്ടിട്ട് പൊക്കളഞ്ഞ്, അവരെ കാണാൻ വേണ്ടി അവരുടെ കൂടെ പോയതല്ലേ നീ, ഞാൻ വീണു പോയതെന്ന് ഞാൻ പറഞ്ഞ്. അങ്ങനെ ആ കള്ളക്കണ്ണനെ കണ്ടിട്ട് വരട്ടെ കേട്ടാ. എന്നെയും കാത്ത് ഭഗവാന ഗുരുവായൂരമ്പല നടയിലുണ്ടായിരിക്കും. Boban അവിടെ നിൽക്കും. ഞാനകത്ത് കയറി തൊഴുന്നത് വരെ ക്ഷമയോടുകൂടി കാത്തിരിക്കും. അപ്പോൾ ഓക്കേടാ ചക്കരകളെ, പോയിട്ട് വരാം കേട്ടാ.